ഈ ദിവസം വളരെ അടിയന്തരമായി ഇങ്ങനെയൊരു സംഗമം എന്തിനു വേണ്ടി ചേരുന്നു എന്ന് എല്ലാവരും ചോദിച്ചു. പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയുണ്ടായി. ഒരു ഇലക്ഷന്റെ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു സമ്മേളനം ചേരുന്നത്? അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കുവാനോ അവരെ സപ്പോർട്ട് ചെയ്യുവാനോ വേണ്ടിയിട്ടാണോ എന്ന്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട് രൂപത ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ആരെയാണ് സംരക്ഷിക്കുന്നതെന്നൊക്കെ വിവിധ മാധ്യമങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സംസാരിച്ചപ്പോ അങ്ങനെ സംസാരിച്ച കാര്യങ്ങൾക്കൊന്നും പാലക്കാട് രൂപതയുടെ ആധികാരികതയോ കയ്യൊപ്പോ ഇല്ല എന്ന് ഇന്ന് ഈ സമ്മേളനം ഇവിടെ പ്രഖ്യാപിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സമ്മേളനം എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ അതൊരു സമൂഹത്തിന്റെ അതിജീവനത്തിന് വേണ്ടിയാണ്. അത് പാലക്കാട് ജില്ലയിലെ കത്തോലിക്കരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ അതിജീവനത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ സമസ്ത മനുഷ്യരുടെയും പ്രത്യേകിച്ച് മലയോര ജനതയുടെ, കർഷകരുടെ, ഇവിടുത്തെ നെൽകർഷകരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടാണ് ഇന്നിന്റെ സമ്മേളനം കൂടുക. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു സമയത്ത് പൊട്ടിവീണ ആവശ്യങ്ങളുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നവരല്ല പാലക്കാട് രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ അംഗങ്ങൾ. കാലങ്ങളായി ഒരു സമൂഹത്തിന് മുൻപിൽ വെക്കുകയും ഭരണകൂടത്തിന് മുൻപിൽ പലവരും ആവർത്തിക്കുകയും അവരുടെ മുമ്പിൽ ആവശ്യമായി ഉന്നയിക്കുകയും അതൊരു തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലാത്ത കാലത്തും പ്രശ്നങ്ങൾ ഉയരുന്ന സമയങ്ങളിലൊക്കെ അതുമായി കടന്നു വന്നവരാ. ഇന്ന് നമ്മളിവിടെ ഉന്നയിക്കുന്ന ഒന്നാമത്തെ ഒരു പ്രശ്നം കർഷകരുമായിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിലെ ഏറ്റവും ഗൗരവമായ പ്രശ്നം ഈ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ജില്ലയിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്ന എല്ലാ നേതാക്കന്മാരും എത്തിയപ്പോ അവരുടെ മുൻപിലേക്ക് പത്രങ്ങളിലും പേപ്പറുകളിലുമൊക്കെ ആയിട്ട് എത്തിച്ചു കൊടുത്ത വാർത്തകൾ തന്നെയാണ് നമ്മളിവിടെ അവരുടെ മുൻപിൽ വെക്കുക. ഒന്നാമത്തെ കാര്യം എന്താ? ഇ എസ് ഐ ആണ്. പതിനാല് വില്ലേജാണ് ഉൾപ്പെട്ടിരിക്കുക. ഇ എസ് ഐയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാം? ഏറ്റവും അവസാനത്തെ മാപ്പ് തയ്യാറാക്കി പഞ്ചായത്തുകൾക്ക് മാപ്പ് തയ്യാറാക്കി കൊടുക്കാനായിട്ട് അവസരം കൊടുത്തു. ആ അവസരം കൊടുത്തു പഞ്ചായത്ത് ആ മാപ്പുകളൊക്കെ കൊടുത്തു. അങ്ങനെ കൊടുത്ത മാപ്പുകൾ തൊട്ട് ഇപ്പൊ ഏറ്റവും അവസാനം ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിലോട്ട് ഒരു മാപ്പിന്റെ ചിത്രങ്ങൾ എടുത്ത് ഞാനിതിനെ മന്ത്രിക്ക് അയച്ചു കൊടുത്തു. ആ മാപ്പിന്റെ ചിത്രത്തിൽ ആ ചിത്രം കണ്ടപ്പോ ഒരു അതിശയമായി തോന്നിയത്, ഇത് ഇ എസ് ഐ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് മനുഷ്യർ താമസിക്കുന്ന കൃഷി എന്ന സ്ഥലങ്ങളെയാണോ എന്ന് തോന്നിക്കുന്ന രീതിയിൽ നിറയെ വീടുകളെയും കൃഷി സ്ഥലങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു മാപ്പാണ്. ആ മാപ്പ് തയ്യാറാക്കാനായിട്ട് തയ്യാറായ പരിസ്ഥിതി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുമ്പോ അവര് പറഞ്ഞു, അട്ടപ്പാടി പോലെയുള്ള പ്രദേശങ്ങളിലെ ഏതാനും ട്രൈബൽ സെറ്റിൽമെന്റുകൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കിയിരിക്കുന്നത് അട്ടപ്പാടി മുഴുവനും ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. കാരണം എന്താ? അട്ടപ്പാടിയുടെ സിംഹഭാവവും ആ മാപ്പിൽ വന്നു എന്നുള്ളതാ. അട്ടപ്പാടിയിൽ മാത്രമല്ല, മണ്ണാർക്കാട്ടുണ്ട്, പാലക്കയത്തുണ്ട്, കരിമ്പ പോലെയുള്ള, പൊറ്റശ്ശേരി പോലെയുള്ള ഇ എസ് എ വില്ലേജിൽ പെടാത്ത വില്ലേജുകൾ കൂടി ഈ മാപ്പിന്റെ ഭാഗമായിരിക്കുന്നു എന്നാ പറയുക. അപ്പൊ അതിനൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട്. എവിടെ? നമ്മൾ ഈ ഇരിക്കുന്നതിന്റെ തൊട്ടുപുറകിലുള്ള കളക്ടറേറ്റിലിരുന്ന് ആ കോർഡിനേഷൻ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്ത കളക്ടറിന്റെ അടുത്ത് അതിന്റെ പരാതിയുമായി വന്നപ്പോ കളക്ടർ പറഞ്ഞു, കളക്ടർ കൊടുത്ത ഒരു കാര്യത്തിൽ ഇനിയും കളക്ടറിന് തീരുമാനമെടുക്കാനായിട്ട് പറ്റില്ല എന്ന്. അപ്പോൾ പിന്നെ ആരാ ഇവിടെ തീരുമാനമെടുക്കുക? സാധാരണ കർഷകരോ? നമ്മളെ പോലെ തെരുവിൽ മൈക്ക് വെച്ചിട്ട് പ്രസംഗിക്കുന്ന നമ്മളോ? ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാരവാഹികളോ? ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറക്കണമെന്ന് പറയാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ സമരം, ഈ സമര പ്രഖ്യാപനം എന്ന് പറയുക. ഈ പ്രതിഷേധ ജ്വാല എന്ന് പറയുന്നത് അത് ഇന്ന് തെളിക്കുക, ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളതാ, ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയം, കേരള സമൂഹത്തെ അല്ല ഭാരത സമൂഹത്തെ കാർന്നു തിന്നാൻ പോകുന്ന ഒരു വിഷയം എന്താ? ഇവിടുത്തെ വഖഫുമായിട്ട് ബന്ധപ്പെട്ടതാ. ആ waqf എന്ന് പറയുന്നത് ഇപ്പോൾ മീഡിയ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനോ അവർക്കെതിരെ കുറ്റാരോപണം നടത്താനോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചിലരുടെയൊക്കെ കണ്ണീരൊപ്പാൻ വേണ്ടി അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന സർക്കാർ കൊണ്ടുവന്ന ഒരു അമെന്റ്മെന്റ് ആണ് ഇതിന്റെ അകത്തെ പ്രശ്നം. ഇന്നലെയും കൂടി നമ്മുടെ മന്ത്രിമാര് പറഞ്ഞു, ഇത് ഒരു നിയമപ്രശ്നമല്ല, ഭൂമിയുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ നിയമം പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇത് ഭൂമിയുടെ പ്രശ്നമല്ല, നിയമത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നിയമത്തിലാണ് അമെന്റ്മെന്റ് വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ചില പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം എന്ന് പറയുന്ന വ്യക്തികളോടാണ്, അവരുടെ അഭിപ്രായങ്ങളോടും നിലപാടുകളോടുമാണ്. പക്ഷെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് ഒരു പ്രതിഷേധവുമില്ല. ആ പ്രതിഷേധം എന്താ? മുനമ്പത്തെ സമരപ്പന്തലിൽ പോയിട്ട് ഞങ്ങൾ നിങ്ങളോട് കൂടെയാണ് എന്നും ഒരാൾ പോലും ഇവിടെ നിന്ന് ഇറക്കി വിടില്ല എന്നും നിങ്ങൾക്കൊപ്പം സമരം ചെയ്യാൻ ഞങ്ങളുണ്ട് എന്നും ഞങ്ങൾ ജീവൻ കൊടുത്ത് നിങ്ങളെ സംരക്ഷിക്കുമെന്നും പറഞ്ഞ രാഷ്ട്രീയ നേതാക്കൾ അതെല്ലാം മറന്നുകൊണ്ട് അതിനപ്പുറത്തേക്ക് ചെന്നിട്ട് നിയമസഭയിൽ പോയി പ്രമേയം പാസാക്കുമ്പോ ആ ഒന്നൊരക്ഷരം പോലും ഉച്ചരിക്കാതെ അരുതെന്ന് പറയേണ്ടവൻ നിശബ്ദനായ അവന്റെ ഭീകരമായ നിശബ്ദതയ്ക്കെതിരെയാണ് ഈ പ്രതിഷേധ സമരം എന്ന് പറയുന്നത്. അത് മുനമ്പത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം മാത്രമല്ല, അത് പിന്നെ എന്തുകൂടിയാ? ഏതൊരു കാര്യവും അറബിക്കടലിന് വരെയും അവകാശം ഉന്നയിക്കാൻ അധികാരം കൊടുക്കുന്ന ഒരു നിയമം രാജ്യത്തുണ്ടാക്കി വെച്ചിട്ട് അതിന്മേലൊരു അമെന്റ്മെന്റ് കൊണ്ടുവരാൻ വരുമ്പോ അയ്യോ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ജനത്തിന്റെ നീതിബോധമില്ലായ്മയ്ക്കെതിരെയാണ് നമ്മൾ ഈ സമരം നടത്തുക. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത്, ഇവിടുത്തെ കത്തോലിക്കരോ ഹൈന്ദവരോ മറ്റു വിഭാഗങ്ങളോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോ ചില നിരീക്ഷകർ വരും, അയ്യോ നിങ്ങളങ്ങനെ സംസാരിക്കാനായിട്ട് പാടില്ല. കാരണം എന്താ? നിങ്ങളങ്ങനെ സംസാരിച്ചു തുടങ്ങിയാൽ ഇവിടുത്തെ സോഷ്യൽ ഫാബ്രിക്സ് അങ്ങനെ നശിപ്പിക്കുകയാണ്, സോഷ്യൽ ഫാബ്രിക്സ് കീറിപ്പോവുക. ഇത്തരം ഒരു നിയമം നിലനിർത്തിക്കൊണ്ട് ഇവിടെ ഒരു സോഷ്യൽ ഫാബ്രിക്സിനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആരാണ് ഇത്തരത്തിലുള്ള വർഗീയമായ മുതലെടുപ്പുകളിന് ചരട് വലിക്കുന്നത്? അവരാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന ഇത്തരത്തിലുള്ള സംഘടനകളോ സംവിധാനങ്ങളോ അല്ല എന്നുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് അവരെ ഞാൻ ഓർത്തുക, കാരണം അവരാണ് ഈ സമരത്തിനെതിരെ സംസാരിക്കേണ്ടവര്. കാരണം എന്താ?
ഈ നിയമത്തെ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ അകത്ത് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയുടെ കയ്യിലിരിക്കുന്ന സ്ഥലം മേടിക്കാൻ ഇനി കേരളത്തിൽ ആരും ധൈര്യപ്പെടില്ല എന്നുള്ളതാണ് കാര്യം. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയിൽ നിന്ന് സ്ഥലം മേടിക്കാനോ മുസ്ലിം നാമധാരി കൈവശം വെച്ചിരുന്ന ഒരു കാര്യം ഏറ്റെടുക്കാനോ ആരും ധൈര്യപ്പെടില്ല. കാരണം എന്താ? വക്കഫാണെന്ന് പറയുമ്പോ waqf എന്ന് പറയുമ്പോ അത് ഈ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നതാ. അതില് ജസ്റ്റ് എല്ലാ കാലത്തും അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാ. അപ്പൊ ഏതെങ്കിലും ഒരാൾ വാക്കാൽ വക്കഫാണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ വാക്കാൽ വക്കഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഡോക്യുമെന്റിൽ പോയിട്ടാ നോക്കുക? പൊസഷൻ സർട്ടിഫിക്കറ്റ് നോക്കിയാൽ പറ്റില്ല, കരം കിട്ടിയ റെസീറ്റ് നോക്കാൻ പറ്റില്ല, എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റിൽ നോക്കിയാൽ പറ്റില്ല, നോൺ അറ്റാച്ച്മെന്റ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ പറ്റില്ല, അങ്ങനെ ലൊക്കേഷൻ സ്കെച്ച് നോക്കിയാൽ പറ്റില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു റവന്യൂ രേഖയിൽ നോക്കിയിട്ട് ഇത് വക്കഫാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി നിലനിന്നു കഴിഞ്ഞാൽ ഒരു മുസ്ലിം സഹോദരനോ സഹോദരിയോ വിചാരിക്കുമെന്ന് കരുതുന്നില്ല അവരുടെ സ്ഥലം മേടിക്കാൻ ആരെങ്കിലും വരുന്നു. അപ്പോ ഭീകരമായ ഒരു അന്തരീക്ഷം ഈ തേങ്ങാപ്പൂള് പോലെ ഇരിക്കുന്ന ശരാശരി മലയാളിയുടെ പേരിൽ വെറും എട്ട് സെന്റ് മാത്രമുള്ള ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ വേണ്ടി വഴിതെളിക്കുകയാണ് waqf നിയമത്തെ സംരക്ഷിക്കുമ്പോഴൊക്കെ. മുസ്ലിം മതവിഭാഗത്തിന് വേണ്ടി കൊടുത്ത സ്ഥലമൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണമെന്നോ അവർ കൊണ്ടുപോകണമെന്നോ ഇവിടെ ആർക്കും യാതൊരു അഭിപ്രായവുമില്ല. അങ്ങനെ ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സ്ഥലത്തിന്മേൽ, അവർ കാലങ്ങളായി ജീവിക്കുന്ന സ്ഥലത്തിന്മേൽ, അവർക്ക് വിറ്റ സ്ഥലത്തിന്മേൽ, ആ സ്ഥലത്തിന്റെ മേലെ ഒരു അവകാശവാദം ഉന്നയിച്ചു വരിക. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പൊതു ആളുകളുടെ ഒരു ധാരണയുണ്ട്, ഈ waqf ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏക സ്പോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് മുനമ്പമാണെന്ന്. അല്ല, പഠിക്കുമ്പോ മനസ്സിലാക്കുക, കേരളത്തിൽ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ waqf ഇതിനോടകം തന്നെ, waqf എന്ന് പറയുമ്പോൾ ഏതൊരു മതത്തെ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് വിചാരിക്കരുത്. ആ ആ പ്രസ്ഥാനത്തിന്റെ പേര് പറയുമ്പോ waqf എന്ന് പറയേണ്ടത് കൊണ്ട് മാത്രം പറയുകയാണ്. ആ ബോർഡ് പറയുകയാണ് ഇരുപത്തിമൂന്ന് സ്ഥലത്ത് ഞങ്ങൾക്ക് ക്ലെയിമുണ്ട്. ആ ക്ലെയിം ലിസ്റ്റ് അനുസരിച്ച് പതിനഞ്ചാമത്തെ സ്ഥലത്തുണ്ടായിരുന്ന സ്ഥലമാണ് മുനമ്പം. പക്ഷെ ഇപ്പൊ വഖഫിന്റെ ലിസ്റ്റില് മുനമ്പം എങ്ങനെ ഒന്നാമത്തെ സ്ഥലത്തായി എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ മുനമ്പം വഖഫിന്റെ ആണെന്ന് പറഞ്ഞതാരാണെന്ന് നോക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു ഭൂമി പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അതിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ എന്താണ്, ചില ജീർണതകളെ മറച്ചു വെക്കുക. നമ്മുടെയൊക്കെ കോൺക്രീറ്റ് കെട്ടിടങ്ങളിലെ കമ്പികൾ തുരുമ്പി പിടിച്ചു കഴിയുമ്പോ അത് ചെറിയ രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോ അവിടെ കൊണ്ട് സിമന്റ് തേച്ച് വെച്ച് ഒട്ടിച്ചു വെക്കും. എന്താ, അടുത്ത വർഷം അത് കൂടുതൽ ഗൗരവമായി പൊട്ടും, അടുത്ത വർഷം കൂടുതൽ ഗൗരവമായി പൊട്ടും. അങ്ങനെ ഓരോ വർഷവും പൊട്ടിക്കൊണ്ടിരിക്കുമ്പോ അതിനെ പരിഹരിക്കണം. ഒന്നെങ്കിൽ കെട്ടിടത്തെ പൊളിച്ചു കളയണം, ഇല്ലെങ്കിൽ മാറ്റണം. അവിടുത്തെ കമ്പികൾക്ക് ശോഷണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യണം. അപ്പൊ കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക് സംരക്ഷിക്കണമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു വീണ്ടും വിചാരത്തിന് തയ്യാറാകണം. അത് കേരളത്തിൽ മാത്രം പോരെ, കേന്ദ്രത്തിലും വേണം. എന്തുകൊണ്ടാണ് ഈ പല നിയമങ്ങളും ഭാരത രാജ്യത്തിൽ നടപ്പാക്കിയ ഒരു ഭരണകൂടത്തിന് waqf പോലെ ഒരു വിഷയത്തിൽ വളരെ എളുപ്പമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സമീപനം എന്തുകൊണ്ടാണ് എടുക്കാത്തത്?
എടുക്കാത്തതിന്റെ പിന്നിൽ ഒരു വിഷയമുണ്ട്. ആ വിഷയം ഇതാണ്: ഓരോ തെരഞ്ഞെടുപ്പിനും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ വേണം. ആ വിഷയങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ തമ്മിൽ തല്ലുകയും തെരുവിലിറങ്ങുകയും ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് സർക്കാരുകൾക്ക് ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്ക്, ഭരണകൂടങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യത്തിൽ അവരുടെ ഒരു തീരുമാനം വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ കൂടിയിരിക്കുക. ഏറ്റവും അവസാനമായിട്ട് എനിക്ക് മുമ്പ് സംസാരിച്ച ജിജോ പല വിഷയങ്ങളെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ റീസെന്റ് ഒരു വിഷയം വന്നിരിക്കുക. ആ വിഷയം എന്താ? ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുക കർഷകർക്ക്. അതെന്താ നോട്ടീസ്? നിങ്ങളൊക്കെ അവിടെ സോളാർ ഫെൻസിംഗ് നടത്തുന്നുണ്ട്, ഇല്ല വൈദ്യുത വേലികൾ വെക്കുന്നുണ്ട്. ആ വേലികളൊക്കെ ആധികാരികമാണോ എന്ന് ചിന്തിക്കാനായിട്ട് ഗവൺമെന്റിൽ നിന്ന് ഒരു ഓർഡർ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊക്കെ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ വെച്ചിരിക്കുന്ന മിഷനും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വരിക, ഇവിടെ പാലക്കാട് വരിക. എന്നിട്ട് അതിവിടെ ഏൽപ്പിച്ച് നിങ്ങൾ പോവുക. അതിനു മുമ്പ് നിങ്ങൾ വരുമ്പോ എന്ത് ചെയ്യണം? ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരണം, കരം കെട്ടിയ റെസീറ്റ് കൊണ്ടുവരണം, ലൊക്കേഷൻ സ്കെച്ച് കൊണ്ടുവരണം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നമ്മളുടെ അലമാരിയിൽ അടുക്കി വെച്ചിരിക്കുന്നതല്ല. വില്ലേജ് ഓഫീസിൽ പോകണം, അവിടെ പോയി പൈസ അടയ്ക്കണം, കാത്തു നിൽക്കണം, വില്ലേജ് ഓഫീസറുടെ സൗകര്യം നോക്കണം. എന്നിട്ട് ഈ മിഷൻ കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങളത് തിരക്കനുസരിച്ച് ക്ലിയർ ചെയ്ത് തരും. അപ്പൊ ഇവിടുത്തെ ആനയും പന്നിയും കൊരങ്ങും മുള്ളംപന്നിയും മറ്റ് ജീവജാലങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ വന്ന് കാത്തു നിൽക്കും. എന്തിനു വേണ്ടിയിട്ട്? മിഷൻ വെച്ചിട്ടില്ല, വേലിയില്ല. അതുകൊണ്ട് ആ പാവങ്ങൾ വേലി വെച്ചതിന് ശേഷം നമ്മുടെ പറമ്പിലേക്ക് കയറാമെന്ന് കരുതി കാത്തു നിൽക്കുമെന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ മൗഢ്യം ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്വമില്ലായ്മ അവസാനിപ്പിക്കണമെന്ന് പ്രഖ്യാപിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു കർഷകനും പോകാൻ പോകുന്നില്ല എന്ന് ആ നോട്ടീസ് ഇഷ്യൂ ചെയ്തവരോട് പറയാൻ വേണ്ടി കൂടിയാണ് പറയുന്നത്. വേണമെങ്കിൽ ശമ്പളം മേടിക്കുന്നവരല്ലേ, നമ്മുടെ നികുതി പണത്തെ മേടിക്കുന്നവരല്ലേ, വന്ന് നമ്മുടെ പറമ്പിൽ പരിശോധിക്കട്ടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിലെ കുറുക്കംകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തെ ആളുകളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട്, നിങ്ങളെല്ലാവരോടെ സ്വന്തം കയ്യിൽ നിന്ന്, കാരണം ഗവൺമെന്റ് കറണ്ട് കൊടുത്തിട്ടില്ല, സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി അവിടെ സോളാർ വെച്ച്, സോളാർ ഫെൻസിംഗ് വെച്ച് നിങ്ങൾ അവിടെ വൈദ്യുതി വേലി വെച്ചിരിക്കുക. അപ്പൊ അത് പരിശോധിക്കാൻ വേണ്ടി അതിന്റെ മിഷൻ പാലക്കാടേക്ക് കൊണ്ടുവരണം. ഞാൻ അവർ പറഞ്ഞ കാര്യം കൃത്യമായി പറയുന്നില്ല, ഒരു ഉദ്യോഗസ്ഥനും വന്നതുപോലെ തിരിച്ചു പോകില്ല എന്നാ പറഞ്ഞത്. കാരണം എനിക്കത് പറയുന്നതിന് കുറച്ച് പരിമിതികളുള്ളതുകൊണ്ട് പറയാം. കാരണം എന്താ, പാവപ്പെട്ടവൻ വിശ വിയർപ്പൊഴുക്കുന്ന കാശ് കൊണ്ട് അവൻ അവന്റെ പറമ്പിൽ ഗവൺമെന്റ് കരണ്ട് കൊടുക്കാത്ത സമയത്ത് ഒരു വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ട് അതിന്റെ ആധികാരികത പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ ആ വന്ന രീതിയിൽ അങ്ങനെ തന്നെ തിരിച്ചു പോകില്ല എന്ന് പറയാനുള്ള ആർജവത്വമുള്ള ആളുകളായി നമ്മുടെ കർഷകർ മാറി എന്ന കാര്യത്തിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ കർഷകരുടെ, സാധാരണക്കാരന്റെ ഏറ്റവും നീറുന്ന പ്രശ്നത്തെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ, അത് ഇന്നലെയോ മിനിയാന്നോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലോ പൊട്ടിവീണ വിഷയങ്ങളല്ല. ആ വിഷയങ്ങളെന്ന് പറയുന്നത് കാലങ്ങളായി മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾക്ക് മുൻപിൽ കൊണ്ടുവന്നതിനെ ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുവാനും അവതരിപ്പിക്കുവാനും കണ്ണു തുറക്കുന്ന രീതിയിൽ അവരുടെ മുൻപിൽ പ്രഖ്യാപിക്കുവാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ സമരമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.